ശ്രീമതി ഗാന്ധിയും കോൺഗ്രസും രാജ്യത്തെ കാരാഗ്രഹമാക്കി മാറ്റിക്കൊണ്ട് ഭരണഘടനയെ പിച്ചിച്ചീന്തിയും ജനാധിപത്യത്തെ കുഴിച്ചു മൂടിയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തൊമ്പത് വർഷം പൂർത്തിയാവുകയാണ്. കോൺഗ്രസ് ഭരണഘടന അട്ടിമറിക്കുകയും അതേപോലെ തന്നെ ജനാധിപത്യ ധ്വംസനവുമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ അവർ ചെയ്തത്. എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചാം തീയതി അർദ്ധരാത്രിയാണ് ശ്രീമതി ഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളെയാണ്, ജനങ്ങളെയാണ് ജയിലിലടച്ചത്. പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ കാരാഗ്രഹത്തിലടച്ചു. ജുഡീഷ്യറിയും അതുപോലെ മാധ്യമങ്ങളെയും കൂച്ചുവിലങ്ങിട്ടു. പൗരാവകാശങ്ങളും മൗലികാവകാശങ്ങളും ജനാധിപത്യ അവകാശങ്ങളും ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടു. ഏകാധിപതിയായിട്ടാണ് ശ്രീമതി ഗാന്ധി ഇരുപത്തൊന്ന് മാസക്കാലം രാജ്യം ഭരിച്ചത്. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന അതിൽ പൗരാവകാ കോടതിയുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഭേദഗതി കൊണ്ടുവന്നു. അതേപോലെ തന്നെ അഴിമതിയിൽ നിന്നും രക്ഷപ്പെടാൻ ഭരണഘടന ഭേദഗതി ചെയ്ത രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് ശ്രീമതി ഗാന്ധി. പക്ഷേ ഈ ഏകാധിപത്യത്തിനെതിരെ, ഫാസിസത്തിനെതിരെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയും നേതൃത്വത്തിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭം നടന്നു. അതിൻ്റെ ഫലമായിട്ട് ശ്രീമതി ഗാന്ധിക്ക് അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇപ്പോഴ് ഇതേ ശ്രീമതി ഗാന്ധിയുടെ ഗവൺമെൻറ്റിനെതിരെ അവരെ കാണി അവരുടെ ഗവൺമെൻറ് ഗവൺമെൻറ് കാലത്തുണ്ടായ അഴിമതിക്കെതിരെ, തീവട്ടിക്കൊള്ളക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, വിലക്കയറ്റത്തിനെതിരെ, പട്ടിണിക്കെതിരെ, ദാരിദ്ര്യത്തിനെതിരെ രാജ്യവ്യാപകമായി ഉയർന്നു വന്ന പ്രതിഷേധവും പ്രക്ഷോഭവും, അതിലേറ്റവും ഒടുവിൽ അലഹബാദ് ഹൈക്കോടതി ശ്രീമതി ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ടുള്ള വിധി പ്രഖ്യാപനം, ഇതെല്ലാമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ശ്രീമതി ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു കുടുംബാധിപത്യ പാർട്ടി സ്വാഭാവികമായിട്ടും അതൊരു ഫാസിസ്റ്റ് പാർട്ടിയാകും. അവർക്ക് ജനാധിപത്യത്തെ സ്വീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, അവരുടെ അജണ്ട അവരുടെ കുടുംബത്തിന് താല്പര്യം മാത്രമായിരിക്കും. അപ്പോൾ കുടുംബാധിപത്യ പാർട്ടിയുടെ ഭാഗമാണ് ഫാസിസം, ജനാധിപത്യ വിരുദ്ധത, തീവട്ടിക്കൊള്ള, അഴിമതി. ഇതെല്ലാം തന്നെ ഇന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തൊമ്പത് വർഷം തികയുന്ന ഈ അവസരത്തിൽ വീണ്ടും ഈ കുടുംബാധിപത്യ പാർട്ടികൾ, അതേപോലെ തന്നെ അഴിമതി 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 തീവട്ടിക്കൊള്ളക്കാർ, ഇവരെല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു സഖ്യം, ഇന്ത്യ സഖ്യം എന്ന പേരിൽ രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ഇവർ വീണ്ടും രാജ്യത്ത് ഇതുപോലെ ഭരണഘടന പിച്ചിച്ചീന്താനും ജനാധിപത്യ വിരുദ്ധത നടപ്പിലാക്കാനും പരിശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ കറുത്ത ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തമാക്കണമെന്നാണ് ഈ അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തൊമ്പത് വർഷം തികയുന്ന സമയത്ത്, അടിയന്തരാവസ്ഥയെക്കുറിച്ച് അനുസ്മരിക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് രാജ്യത്തെ മുഴുവൻ ജനങ്ങളോടും പറയാനുള്ളത്, അഭിപ്രായപ്പെടാനുള്ളത്.